അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മനോഹരമായ നിമിഷത്തിൽ അല്ലാഹുവിന്റെ വലിയൊരനുഗ്രഹത്താൽ നമ്മൾ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയോ നഷ്ടപ്പെട്ടുപോയ ആ വലിയൊരു നിധിയെക്കുറിച്ചാണ്, ബറക്കത്ത്. നമ്മുടെ മുൻഗാമികൾ പറയുമായിരുന്നു, കുറഞ്ഞ വിഭവങ്ങളിൽ വലിയ സംതൃപ്തി നൽകുന്നതാണ് അല്ലാഹുവിന്റെ ബറക്കത്ത് എന്ന്. ചില വീടുകളിൽ ചെന്നാൽ വലിയ ആഡംബരങ്ങളൊന്നും കാണില്ല, പക്ഷേ അവിടെ ഒരു പ്രത്യേക സമാധാനമുണ്ടാകും. എന്നാൽ മറ്റു ചിലയിടങ്ങളിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ടാകും, പക്ഷേ അവിടെയുള്ളവർ എപ്പോഴും അശാന്തരായിരിക്കും. എന്തുകൊണ്ടാണിത്? ഇതിന്റെ രഹസ്യമന്വേഷിച്ചു പോയാൽ നമ്മൾ ചെന്നെത്തുക ബറക്കത്ത് എന്ന ആ വലിയ സത്യത്തിലേക്കാണ്. നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ചില ലളിതമായ കാര്യങ്ങളിലൂടെ എങ്ങനെ നമ്മുടെ വീടിനെ ഒരു സ്വർഗതുല്യമായ ഇടമാക്കാം, എങ്ങനെ നമ്മുടെ അടുക്കളയും സ്വീകരണമുറിയും നമ്മുടെ ഉറക്കവും ഉണർച്ചയും പോലും ഇബാദത്തുകളാക്കി മാറ്റാം. നമുക്കൊരു കഥയിലൂടെ തുടങ്ങാം. ഒരിക്കൽ madeena യിലെ പള്ളിയിലിരിക്കുമ്പോൾ ഒരു സ്വഹാബി അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, പക്ഷേ ഞങ്ങളുടെ വിശപ്പ് മാറുന്നില്ല, ഞങ്ങൾക്ക് തൃപ്തി ലഭിക്കുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ ഒരുമിച്ചിരുന്നാണോ ഭക്ഷണം കഴിക്കുന്നത്? നിങ്ങൾ അല്ലാഹുവിന്റെ നാമം ഉച്ചരിക്കാറുണ്ടോ? ഈ ചോദ്യം ഇന്ന് നമ്മളോടാണ്. നമ്മുടെ തീന്മേശകളിൽ ഇന്ന് സ്മാർട്ട് ഫോണുകൾ നിരന്നിരിക്കുന്നു. സംസാരമില്ല, അല്ലാഹുവിനെ സ്മരിക്കലില്ല. ഭക്ഷണം വെറും കലോറി മാത്രമായി മാറുന്നു. അത് ആത്മാവിന് നൽകേണ്ട ഊർജം നൽകുന്നില്ല. നമുക്ക് മാറ്റം തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? നമ്മുടെ ദിവസം ആരംഭിക്കുന്നത് മുതൽ മാറ്റങ്ങൾ തുടങ്ങണം. നിങ്ങളുടെ വീട് വൃത്തിയാക്കുമ്പോൾ അത് വെറുമൊരു ജോലിയായി കാണരുത്. അത് അല്ലാഹുവിനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു വഴിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരിശുദ്ധി ഈമാനിന്റെ പകുതിയാണ്. നിങ്ങൾ തറ തുടയ്ക്കുമ്പോഴും പാത്രങ്ങൾ കഴുകുമ്പോഴും നിങ്ങളുടെ അധരങ്ങളിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നീ തസ്ബീഹുകളുണ്ടാകട്ടെ. ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ വീട് വൃത്തിയാകുന്നതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയവും അല്ലാഹുവിന്റെ സ്മരണയാൽ പ്രകാശിക്കുന്നു. മലക്കുകൾ സ്മരണയുള്ള വീടുകളിലേക്ക് ഇറങ്ങിവരുന്നു. ആ വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകുന്നു. നമ്മുടെ ഉമ്മമാർ പണ്ട് അരി കഴുകുമ്പോഴും പാചകം ചെയ്യുമ്പോഴും സ്വലവാത്തുകൾ ചൊല്ലുമായിരുന്നു. അതുകൊണ്ടുതന്നെ ആ ഭക്ഷണത്തിന് ഒരു പ്രത്യേക രുചിയായിരുന്നു. അത് കഴിക്കുന്ന മക്കൾക്ക് സ്വഭാവഗുണമുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ യൂട്യൂബ് വീഡിയോകൾ കണ്ടും സീരിയലുകൾ കണ്ടും പാചകം ചെയ്യുന്നു. ആ വികാരങ്ങൾ ഭക്ഷണത്തിലൂടെ മക്കളിലേക്കെത്തുന്നു. നമുക്കീ രീതിയൊന്നും മാറ്റിപ്പിടിച്ചാലോ? ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹുവിനോടുള്ള നന്ദി അഥവാ ശുക്രാണ് ബറക്കത്തിന്റെ ഏറ്റവും വലിയ താക്കോൽ. quran പറയുന്നു, ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരുന്നതാണ്. സൂറ ഇബ്രാഹിം 7.
നമ്മുടെ വീട്ടിലെ ഓരോ ചെറിയ കാര്യത്തിനും, ആ പൈപ്പിൽ വരുന്ന വെള്ളത്തിന്, കയ്യിലുള്ള ഒരു കഷ്ണം അപ്പത്തിന് അല്ലാഹുവിനോട് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ജീവിതമെങ്ങനെ മാറുന്നുവെന്ന് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മുടെ വീടിനുള്ളിലെ ഓരോ ചുവടിലും എങ്ങനെ ബറക്കത്ത് നിറയ്ക്കാമെന്ന് നമുക്ക് കൂടുതൽ ആഴത്തിൽ പരിശോധിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ഒരു പ്രത്യേക പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹ. അള്ളാഹുവേ, എന്റെ ഉമ്മത്തിന് അവരുടെ പ്രഭാത സമയങ്ങളിൽ നീ ബറക്കത്ത് നൽകണമേ. അബൂദാവൂദ്, തിർമിദി. ചിന്തിച്ചു നോക്കൂ, പ്രപഞ്ചനാഥന്റെ പ്രവാചകൻ നമുക്കായി ചോദിച്ച ആ ബറക്കത്ത് എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്? അത് നമ്മുടെ പ്രഭാതങ്ങളിലാണ്. സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുൻപ് പക്ഷികൾ അള്ളാഹുവിനെ സ്തുതിച്ചു തുടങ്ങുന്ന ആ നിശബ്ദമായ യാമങ്ങളിൽ എഴുന്നേൽക്കുന്നവന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന സമാധാനം വാക്കുകൾക്കപ്പുറമാണ്. ഇന്ന് നമ്മുടെ പല വീടുകളിലും ബറക്കത്ത് നഷ്ടപ്പെടാൻ പ്രധാന കാരണം നമ്മുടെ പ്രഭാതങ്ങൾ ഉറക്കത്തിന് വിട്ടുകൊടുക്കുന്നു എന്നതാണ്. സൂര്യൻ ഉദിച്ചുയർന്നു കഴിഞ്ഞെഴുന്നേൽക്കുന്നവന്റെ പകൽ എപ്പോഴും തിരക്കുപിടിച്ചതും അസ്വസ്ഥത നിറഞ്ഞതുമായിരിക്കും. എന്നാൽ സുബ്ഹിക്ക് മുൻപ് എഴുന്നേറ്റ് അള്ളാഹുവിനോട് അല്പനേരം സംസാരിച്ച് പ്രഭാത ദിക്റുകൾ ചൊല്ലിത്തുടങ്ങുന്ന ഒരു വീടിന്റെ അന്തരീക്ഷമൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ആ വീട്ടിലെ അന്തരീക്ഷത്തിൽ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും. വീട്ടിനുള്ളിലെ പ്രകാശം. സൂറത്തുൽ ബഖറ. ബറക്കത്ത് ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന് വിശുദ്ധ ഖുർആൻ പാരായണമാണ്. പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ. rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ സൂറത്തുൽ ബഖറ ഓതുക, അത് സ്വീകരിക്കുന്നത് ബറക്കത്താണ്, അത് ഉപേക്ഷിക്കുന്നത് ദുഃഖമാണ്. മന്ത്രവാദികൾക്ക് അതിനെ അതിജയിക്കാൻ സാധിക്കില്ല. മുസ്ലിം. നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടെ ഈ സൂറത്ത് ഓതിക്കേൾപ്പിക്കുകയോ നാം തന്നെ ഓതുകയോ ചെയ്താൽ അവിടെയുള്ള നെഗറ്റീവ് എനർജികൾ, ദൃഷ്ടിദോഷങ്ങൾ അഥവാ കണ്ണേറ്, പിശാചിന്റെ ശല്യങ്ങൾ എന്നിവയിൽ നിന്ന് അള്ളാഹു സംരക്ഷണം നൽകും. ചുമരുകൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവ പറയുമായിരുന്നു, ഖുർആൻ ഓതുന്ന വീട്ടിലെ ചുമരുകൾക്ക് പോലും ഒരു പ്രത്യേക പ്രകാശമുണ്ടെന്ന്. അടുക്കളയിലെ ആത്മീയത. ഭക്ഷണമുണ്ടാക്കുന്ന സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന ആ ജോലി വെറുമൊരു വീട്ടുജോലിയല്ല, അതൊരു വലിയ ഇബാദത്താണ്. ഭക്ഷണം തുടങ്ങുന്നതിന് മുൻപ് ബിസ്മി ചൊല്ലുക. ഓരോ വിഭവവും തയ്യാറാക്കുമ്പോൾ അതിൽ സ്വലവാത്തുകൾ ചേർക്കുക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒരാടിനെ അറുത്തു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അതിൽ നിന്ന് ഒരു തോളല്ലൊഴികെ ബാക്കിയെല്ലാം ദാനം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ചോദിച്ചു, എന്താണ് ബാക്കിയുള്ളത്? ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, തോളല്ലൊഴികെ ബാക്കിയെല്ലാം പോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തിക്കൊടുത്തു, ആ തോളല്ലൊഴികെ ബാക്കിയെല്ലാം നമുക്ക് ലഭിച്ചു, അതായത് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമായി ബാക്കിയുണ്ട്.
ഇതാണ് ബറക്കത്തിന്റെ സങ്കല്പം. നമ്മൾ കൊടുക്കുമ്പോഴാണ് നമ്മുടെ സമ്പത്തിലും ഭക്ഷണത്തിലും വർധനവുണ്ടാകുന്നത്. വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ബാക്കി വരുന്ന ഭാഗങ്ങൾ പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ നൽകാൻ ശ്രദ്ധിക്കുക. ഒരു ഉറുമ്പിന് പോലും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആഹാരം ലഭിച്ചാൽ ആ ജീവി അള്ളാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടി dua ചെയ്യും. ആ പ്രാർത്ഥനയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ബറക്കത്തായി ഒഴുകിയെത്തുന്നത്. നമ്മുടെ വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങളിലും ബർക്കത്ത് വേണം. അത് വരുന്നത് ഹലാലായ സമ്പാദ്യത്തിലൂടെയാണ്. നബി സുല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സത്യസന്ധമായി കച്ചവടം ചെയ്യുന്നവർക്ക് അവരുടെ കച്ചവടത്തിൽ ബറക്കത്ത് നൽകപ്പെടും. കള്ളം പറഞ്ഞും വഞ്ചിച്ചും നേടുന്ന 1000-ത്തേക്കാൾ സത്യസന്ധമായി നേടുന്ന 10 രൂപയിലാണ് ബർക്കത്തുള്ളത്. ആ 10 രൂപ കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന് ലഭിക്കുന്ന തൃപ്തി ആ 1000 രൂപക്ക് നൽകാൻ കഴിയില്ല. ഓരോ തവണ പണം ചെലവാക്കുമ്പോഴും ബിസ്മി ചൊല്ലുക. വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ സന്തോഷത്തോടെ വരിക. കുടുംബത്തിനു വേണ്ടി ചെലവാക്കുന്നത് ഏറ്റവും വലിയ ദാനധർമ്മമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ബറക്കത്ത് എന്നത് വെറും പണത്തിലോ ഭക്ഷണത്തിലോ മാത്രമല്ല, നമ്മുടെ പരസ്പരമുള്ള ബന്ധങ്ങളിലുമാണ്. ഒരു വീട് വെറുമൊരു കെട്ടിടമല്ല, അത് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും റഹ്മത്തിന്റെ കേന്ദ്രമാകണം. ഖുർആൻ വിവാഹത്തെയും കുടുംബത്തെയും വിശേഷിപ്പിക്കുന്നത് സക്കീനത്ത് അഥവാ ആത്മീയ ശാന്തി നൽകുന്ന ഒന്ന് എന്നാണ്. നമ്മുടെ വീട്ടിൽ ബറക്കത്ത് വരണമെങ്കിൽ ആദ്യം വേണ്ടത് പരസ്പരമുള്ള ബഹുമാനമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഉത്തമൻ തന്റെ കുടുംബത്തോട് നന്നായി പെരുമാറുന്നവനാണ്. ഞാൻ എന്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. തിർമിദി. ചിന്തിച്ചു നോക്കൂ, നമ്മൾ പുറത്തുള്ളവരോട് എത്ര വിനയത്തോടെയും പുഞ്ചിരിയോടെയുമാണ് സംസാരിക്കുന്നത്. എന്നാൽ സ്വന്തം വീട്ടിലെത്തുമ്പോൾ നമ്മൾ ഗൗരവക്കാരാകുന്നു, ദേഷ്യപ്പെടുന്നു. നമ്മുടെ പങ്കാളിയോടോ മക്കളോടോ മാതാപിതാക്കളോടോ ഉള്ള ഒരു പുഞ്ചിരി പോലും ഒരു സ്വതക്കയാണ്. ആ പുഞ്ചിരിയിലൂടെയാണ് അള്ളാഹുവിന്റെ ബറക്കത്ത് വീട്ടിലേക്ക് ഒഴുകുന്നത്. അതിഥികളും ബറക്കത്തും. ഇസ്ലാമിക ചരിത്രത്തിൽ അതിഥികളെ സ്വീകരിക്കുന്നത് ബറക്കത്തിന്റെ വലിയൊരടയാളമായാണ് കണ്ടിരുന്നത്. ഒരിക്കൽ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്റെ വീട്ടിൽ ഭക്ഷണത്തിന് ബറക്കത്തില്ല എന്ന് പരാതിപ്പെട്ടു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അതിഥികളെ സ്വീകരിക്കുക. അതിഥികൾ വരുമ്പോൾ അവർ അവരുടെ റിസ്ക്കുമായാണ് വരുന്നത്. അവർ മടങ്ങിപ്പോകുമ്പോൾ ആ വീട്ടിലെ പാപങ്ങളും ദോഷങ്ങളും കഴുകിക്കളഞ്ഞാണ് പോകുന്നത് എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അതിഥി സൽക്കാരം ഒരു ഭാരമായി കാണരുത്. ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ പോലും അത് സ്നേഹത്തോടെ നൽകുക. ആ സൽക്കർമ്മം നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. സലാം ചൊല്ലി പ്രവേശിക്കാം. നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയ കാര്യമുണ്ട്. അത് സലാം പറയുക എന്നതാണ്. വീട്ടിൽ ആരുമില്ലെങ്കിലും സലാം ചൊല്ലി പ്രവേശിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അല്ലാഹു പറയുന്നു, ഫഇദാ ദഖൽതും ബുയൂതൻ ഫസല്ലിമു അലാ അൻഫുസിക്കും തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ തുയ്യിബ.
നിങ്ങൾ വീടുകളിൽ പ്രവേശിക്കുകയാണെങ്കിൽ അല്ലാഹുവിങ്കൽ നിന്നുള്ള അനുഗ്രഹീതവും പവിത്രവുമായ ഒരു അഭിവാദ്യമെന്ന നിലയിൽ നിങ്ങൾ അന്യോന്യം അഥവാ സ്വന്തം ആളുകൾക്ക് സലാം പറയണം. സൂറത്തുന്നൂർ 61. ഈയൊരു ചെറിയ പ്രവൃത്തിയിലൂടെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലാഹുവിന്റെ സമാധാനത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. സലാം ചൊല്ലി പ്രവേശിക്കുന്ന വീട്ടിൽ ശൈത്താന് സ്ഥാനമില്ല. പിണക്കങ്ങളും വഴക്കുകളും മാറാൻ ഇതിലും വലിയ ഒരു മരുന്നില്ല. കുട്ടികളെ ശീലിപ്പിക്കാം. നമ്മുടെ മക്കൾക്ക് നമ്മൾ ബാങ്ക് അക്കൗണ്ടുകളേക്കാൾ ഉപരിയായി നൽകേണ്ടത് ഈ ബറക്കത്തിന്റെ പാഠങ്ങളാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാനും വലത് കൈകൊണ്ട് കഴിക്കാനും ഭക്ഷണത്തിന് ശേഷം അല്ലാഹുവിനെ സ്തുതിക്കാനും അവരെ പഠിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൊച്ചുമക്കളായ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവരോട് കാണിച്ച ആ സ്നേഹവും കാരുണ്യവും നമ്മുടെ മക്കളോടും കാണിക്കണം. ഒരു കുട്ടി വീട്ടിൽ സന്തോഷത്തോടെ ചിരിക്കുമ്പോൾ ആ ചിരിയിൽ മലക്കുകൾ സന്തോഷിക്കുന്നു. ദേഷ്യവും നിലവിളിയും നിറഞ്ഞ വീടുകളിൽ നിന്ന് ബറക്കത്ത് പടിയിറങ്ങിപ്പോകും. പകരം സ്നേഹവും ക്ഷമയും സബർ നിറയുമ്പോൾ അവിടെ അല്ലാഹുവിന്റെ കാവലുണ്ടാകും. നമ്മുടെ സംസാരത്തിൽ നിന്ന് കളവും പരദൂഷണവും ഒഴിവാക്കുക. മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കുന്ന വീട്ടിൽ നിന്ന് റഹ്മത്തിന്റെ മലക്കുകൾ അകന്നു നിൽക്കും. പകരം ഓരോരുത്തരെയും പുകഴ്ത്താനും അവർക്കുവേണ്ടി അദൃശ്യമായി dua ചെയ്യാനും നമുക്ക് ശീലിക്കാം. അല്ലാഹുവേ, എന്റെ അയൽക്കാരന് നീ ബറക്കത്ത് നൽകണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു മലക്ക് വന്നു പറയും, നിനക്കും അപ്രകാരമുണ്ടാകട്ടെ. വീട്ടിലെ ഓരോ മൂലയും പ്രകാശപൂരിതമാകുന്നത് ഇത്തരം ചെറിയ നന്മകളിലൂടെയാണ്.
നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നിലനിർത്താനുള്ള ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയാണ്, dua. അള്ളാഹുവിനോട് ചോദിക്കാതെ നമുക്കൊന്നും നേടാൻ കഴിയില്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് കഠിനാധ്വാനം കൊണ്ട് മാത്രം സമ്പത്തുണ്ടാക്കാമെന്നാണ്. എന്നാൽ അധ്വാനത്തിനൊപ്പം അള്ളാഹുവിന്റെ തൗഫീഖ് കൂടി ചേരുമ്പോഴാണ് അത് ബറക്കത്തായി മാറുന്നത്. നമ്മുടെ വീട്ടിലെ ഓരോ ചെറിയ കാര്യത്തിനും അള്ളാഹുവിനോട് ചോദിക്കാൻ ശീലിക്കുക. ചെരുപ്പ് ധരിക്കുമ്പോഴും വസ്ത്രം മാറുമ്പോഴും കണ്ണാടി നോക്കുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ദിക്റുകൾ ചൊല്ലുക. ഇത് കേവലം വാക്കുകളല്ല, മറിച്ച് അല്ലാഹുവേ, ഈ കാര്യത്തിൽ നിന്റെ സംരക്ഷണം എനിക്ക് വേണം എന്ന പ്രഖ്യാപനമാണ്. അന്നപാനീയങ്ങളിലെ ബർക്കത്ത്. ഭക്ഷണം കഴിക്കുന്നതിനു മുൻപും ശേഷവും നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, അൽഹംദുലില്ലാഹില്ലദി അത്വഅമനീ ഹാദ ത്വആം വറസഖനീഹു മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വ. എന്റെ യാതൊരു കഴിവോ കരുത്തോ ഇല്ലാതെ ഈ ഭക്ഷണം എനിക്ക് നൽകുകയും അതെനിക്ക് ആഹാരമാക്കി തരികയും ചെയ്ത അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. ഈ നന്ദി പ്രകാശനം നടത്തുന്ന ഒരാളുടെ മുൻകഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പാപങ്ങൾ മായുമ്പോൾ അവിടെ ബറക്കത്ത് നിറയുന്നു. പാപങ്ങൾ ജീവിതത്തിലെ തടസ്സങ്ങളാണ്. അവ നീങ്ങുമ്പോഴാണ് ഐശ്വര്യം പെയ്തിറങ്ങുന്നത്.
സമ്പത്തിലെ ശുദ്ധീകരണം, സക്കാത്തും സ്വദഖയും. നമ്മുടെ പണത്തിൽ ബറക്കത്ത് വേണമെങ്കിൽ അത് ശുദ്ധീകരിക്കപ്പെടണം. അതിനുള്ള വഴിയാണ് സക്കാത്തും സ്വദഖയും. വെള്ളം കെട്ടിക്കിടന്നാൽ അത് ചീഞ്ഞുപോകും. എന്നാൽ അത് ഒഴുകിക്കൊണ്ടിരുന്നാൽ അത് ശുദ്ധമായിരിക്കും. അതുപോലെയാണ് സമ്പത്തും. നമ്മൾ മറ്റുള്ളവർക്ക് നൽകുമ്പോൾ നമ്മുടെ സമ്പത്ത് കുറയുകയല്ല, മറിച്ച് allah അതിനെ ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു hadith ഇൽ ഇങ്ങനെ കാണാം: സദഖ കൊണ്ട് ആരുടെയും സമ്പത്ത് കുറഞ്ഞിട്ടില്ല. നമ്മുടെ വീടുകളിൽ ഒരു ചെറിയ സ്വദഖ ബോക്സ് വയ്ക്കുന്നത് നല്ലതാണ്. ഓരോ ദിവസവും ഒരു ചെറിയ തുകയെങ്കിലും അതിൽ നിക്ഷേപിക്കാൻ മക്കളെ ശീലിപ്പിക്കുക. ആ ചെറിയ നാണയത്തൊട്ടുകൾ നിങ്ങളുടെ കുടുംബത്തിനു വരാനിരിക്കുന്ന വലിയ വിപത്തുകളെ തടയാൻ കാരണമാകും. allah വിന്റെ പ്രീതിക്കായി നമ്മൾ നൽകുന്ന ഓരോ രൂപയും നമ്മുടെ വീട്ടിലെ രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും ശമനമായി മാറും. രാത്രിയിലെ ബറക്കത്ത്. പകൽ മുഴുവൻ ഓടി നടന്ന് അധ്വാനിച്ച ശേഷം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നാം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഉറങ്ങുന്നതിനു മുൻപ് വുളൂ ചെയ്യുക. ഇത് മലക്കുകളുടെ കാവലുറപ്പാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മകൾ ഫാത്തിമ ബീവിയോട് പറഞ്ഞുകൊടുത്ത ഒരു രഹസ്യമുണ്ട്. ഫാത്തിമ ബീവി തന്റെ കഠിനമായ വീട്ടുജോലികൾക്കിടയിൽ സഹായത്തിനായി ഒരു വേലക്കാരനെ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊടുത്തത് ഇതാണ്: രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ 33 തവണ സുബ്ഹാനല്ലാ, 33 തവണ അൽഹംദുലില്ലാ, 34 തവണ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. ഇത് നിനക്ക് ഒരു വേലക്കാരനേക്കാൾ ഉത്തമമാണ്. ചിന്തിച്ചു നോക്കൂ, ശാരീരികമായ ക്ഷീണം മാറ്റാനും അടുത്ത ദിവസത്തേക്ക് ഊർജം നൽകാനും allah വിന്റെ സ്മരണയേക്കാൾ വലിയൊരു മരുന്നില്ല. നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് വലിയൊരു പാഠമാണ്. ഈ തസ്ബീഹുകൾ ചൊല്ലി ഉറങ്ങുന്ന ഒരാളുടെ അടുത്ത ദിവസം allah വിന്റെ പ്രത്യേക ബറക്കത്തിലായിരിക്കും. നമ്മുടെ വീടിന്റെ വാതിലുകൾ രാത്രിയിൽ അടയ്ക്കുമ്പോഴും പാത്രങ്ങൾ മൂടിവെക്കുമ്പോഴും ബിസ്മി ചൊല്ലുക. ഇത് പിശാചിന്റെ പ്രവേശനത്തെ തടയുന്നു. ഇത്രയേറെ ലളിതമായ കാര്യങ്ങളിലൂടെയാണ് islam നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങൾ വെറും വാക്കുകളല്ല, നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റാൻ കഴിയുന്ന ആത്മീയ രഹസ്യങ്ങളാണ്. ബറക്കത്ത് എന്നത് ആകാശത്തുനിന്ന് പെട്ടെന്ന് വീഴുന്ന ഒന്നല്ല, മറിച്ച് നമ്മൾ നമ്മുടെ ഓരോ പ്രവൃത്തിയിലൂടെയും allah വിനോടുള്ള ബന്ധം പുതുക്കുമ്പോൾ അത് തനിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നതാണ്. ചിന്തിച്ചു നോക്കൂ, നൂഹ് നബി അലൈഹിസ്സലാം കപ്പൽ നിർമ്മിക്കുമ്പോൾ allah വിനോട് പ്രാർത്ഥിച്ചതെന്താണ്? റബ്ബി അൻസിൽനി മുൻസലൻ മുബാറക വ അൻത ഖൈറുൽ മുൻസിലീൻ. എന്റെ രക്ഷിതാവേ, അനുഗ്രഹീതമായ ഒരു ഇറങ്ങൽ നീ എനിക്ക് നൽകേണമേ, നീയാണല്ലോ ഇറക്കിത്തരുന്നവരിൽ ഉത്തമൻ. സൂറത്തുൽ മുഅ്മിനൂൻ 29. ഒരു വീട് പണിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കുമ്പോഴോ നമ്മൾ ചോദിക്കേണ്ട ഏറ്റവും വലിയ പ്രാർത്ഥനയാണിത്. ആഡംബരങ്ങളല്ല, ആ വീട്ടിലെ ബറക്കത്താണ് നമ്മെ സന്തോഷിപ്പിക്കുന്നത്. നമുക്ക് ഇന്നു മുതൽ ചില മാറ്റങ്ങൾ വരുത്തിയാലോ? നേരത്തെ ഉണരാം, പ്രഭാതത്തിന്റെ ബറക്കത്ത് നഷ്ടപ്പെടുത്തരുത്. സുബ്ഹിക്കു മുൻപെഴുന്നേറ്റ് ആ സമയം allah വിനായി മാറ്റിവെക്കാം.
ഖുർആനുമായി ബന്ധം സ്ഥാപിക്കാം. ദിവസവും ചുരുങ്ങിയത് ഒരു പേജെങ്കിലും quran ഓതാൻ സമയം കണ്ടെത്താം. നമ്മുടെ വീടിന്റെ ഓരോ കോണിലും allah വിന്റെ വചനങ്ങൾ പ്രതിധ്വനിക്കട്ടെ. നാവിൽ ദിക്റുകൾ നിറയ്ക്കട്ടെ. പാചകം ചെയ്യുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ എന്നുരുവിടാം. ഇത് നിങ്ങളുടെ വീടിന്റെ ഊർജത്തെ തന്നെ മാറ്റിമറിക്കും. ഭക്ഷണത്തിലെ മര്യാദകൾ. ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കാം. ബിസ്മി ചൊല്ലിത്തുടങ്ങാം. പാത്രത്തിൽ ഒരു വറ്റെങ്കിലും ബാക്കി വയ്ക്കാതെ കഴിക്കാം. അത് നമ്മുടെ ഭക്ഷണത്തിൽ വർധനവുണ്ടാക്കും. സ്നേഹവും കാരുണ്യവും. ദേഷ്യത്തെ അടക്കി നിർത്താം. വീട്ടിലുള്ളവരോട് പുഞ്ചിരിയോടെ പെരുമാറാം. സലാം ചൊല്ലി വീട്ടിൽ പ്രവേശിക്കാം. ജീവിതം വളരെ ചെറുതാണ്. ഈ ചെറിയ ജീവിതത്തിൽ നമ്മൾ സമ്പാദിക്കുന്ന വീടും കാറും പണവുമൊന്നും നമ്മോടൊപ്പം വരില്ല. എന്നാൽ ആ വീടിനുള്ളിൽ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളും നമ്മൾ ചൊല്ലിയ ദിക്റുകളും നമ്മൾ വളർത്തിയെടുത്ത നല്ല മക്കളും നമുക്ക് വേണ്ടി പരലോകത്ത് സാക്ഷ്യം പറയും. നിങ്ങളുടെ വീടിനെ ഒരു പള്ളിയാക്കി മാറ്റുക. അവിടെ allah വിന്റെ സ്മരണ നിലയ്ക്കരുത്. വഴക്കുകളും തർക്കങ്ങളും ഉണ്ടാകുമ്പോൾ ഓർക്കുക, ശൈത്താൻ അവിടെ ചിരിക്കുകയാണ്. ആ ചിരിയെ മായ്ക്കാൻ അല്പം ക്ഷമയും ഒരു അസ്തഗ്ഫിറുല്ലാഹ് എന്ന വാക്കും മതിയാകും. allah നമ്മുടെ വീടുകളിൽ സമാധാനവും ബർക്കത്തും ഐശ്വര്യവും വർഷിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ നീക്കിത്തരട്ടെ. നമ്മുടെ കുടുംബങ്ങളെ islam ഇന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ഷെയറും മറ്റൊരാളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ കാരണമായേക്കാം. ഇത്തരം ആത്മീയവും പ്രചോദനാത്മകവുമായ കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയിലും ഞങ്ങളെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.